കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് വനിതാ വിംഗ് കൊടുങ്ങല്ലൂർ നിയോജകമണ്ഡലം കൺവെൻഷൻ നടന്നു. കൊടുങ്ങല്ലൂർ വ്യാപാര ഭവനിൽ വെച്ച് ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൽ ഹമീദ് ഉദ്ഘാടനം നിർവഹിച്ചു.
യൂത്ത് വിങ്ങും വനിതാ വിങ്ങും സംഘടന ആഗ്രഹിക്കുന്ന രീതിയിൽ തൃശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിൽ സജ്ജമാണ് എന്നറിഞ്ഞതിൽ, അത് കാണാൻ കഴിഞ്ഞതിൽ, അത് അനുഭവിക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം. ഈ സംഘടനയെ ഭാവിയിലേക്ക് നയിക്കാൻ നിങ്ങൾ പ്രാപ്തരാണ് എന്നുള്ളതിൽ ഞങ്ങൾക്കിപ്പോ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്കതിന് കഴിയും. പലപ്പോഴും പരമ്പരാഗതമായിട്ടുള്ള പ്രസംഗങ്ങളും പരമ്പരാഗതമായി കേട്ടത് വീണ്ടും ആവർത്തിക്കലുകളും നിന്നും വിഭിന്നമായി ഇന്നിവിടെ വിനോദ് സ്വാഗതം പറഞ്ഞപ്പോ അടുത്ത ഭാവിയിൽ ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്ന വ്യാപാരികളെ കൈപ്പിടിച്ചുയർത്താൻ കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കണമെന്ന് വിനോദിന്റെ ശബ്ദത്തിൽ എനിക്ക് ശ്രവിക്കാൻ കഴിഞ്ഞപ്പോ അതൊരു പുതിയ കാഴ്ചപ്പാടായി നിങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. സംഘടനാ പ്രവർത്തനം പഴയതിൽ നിന്ന് ഒരുപാട് വിഭിന്നമാണ്, വിഭിന്നമാകേണ്ടിയിരിക്കുന്നു. ഇപ്പോഴും കുറെ ആളുകൾക്കെങ്കിലും സംശയമുണ്ട്, നമ്മൾ ചെയ്യുന്നതെല്ലാം സംഘടനാ പ്രവർത്തനമാണോ എന്ന്. ഇല്ലേ? അങ്ങനെ സംശയം ചോദിക്കുന്നത് ഞാൻ കേൾക്കാറുണ്ട് ഞാൻ കേൾക്കാറുണ്ട്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ നടക്കുന്നതും സംഘടനാ പ്രവർത്തനമാണോ, അതിന് ഞാൻ പങ്കെടുക്കേണ്ടതുണ്ടോ? ഈ ഈ ചോദ്യം എന്തുകൊണ്ട് ഉയരുന്നു? ഈ ചോദ്യം ഉയരുന്നത് ചോദിക്കുന്ന ആളുടെ അറിവില്ലായ്മയായിട്ട് നമുക്ക് കണക്കാക്കാം. പക്ഷേ ആ അറിവില്ലായ്മയെ തിരുത്തി കൊടുക്കാൻ നേതാക്കൾക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളിടത്താണ് സംശയം. നേതാക്കൾ അവിടെ പരാജയപ്പെടുന്നില്ലേ? അതുകൊണ്ടാണല്ലോ ഈ ശബ്ദം വരുന്നത്.
കൊടുങ്ങല്ലൂർ നിയോജകമണ്ഡലം വനിതാ wing chairperson Anitha C C അധ്യക്ഷത വഹിച്ചു. എൻ ആർ വിനോദ് കുമാർ മുഖ്യാതിഥിയായി. യോഗത്തിൽ യൂത്ത് വിംഗ് കൊടുങ്ങല്ലൂർ നിയോജകമണ്ഡലം ചെയർമാൻ വിനോദ് കക്കറ സ്വാഗതം ആശംസിച്ചു. ജില്ലാ ട്രഷറർ ജോയ് മുത്തേടൻ മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ വൈസ് പ്രസിഡന്റ് പവിത്രൻ, കൊടുങ്ങല്ലൂർ നിയോജകമണ്ഡലം chairman K A Najah, youth wing ജില്ലാ പ്രസിഡന്റ് എം കെ അബി, വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് ഷൈന ജോർജ്, കൊടുങ്ങല്ലൂർ നിയോജകമണ്ഡലം convener M B Sethu, vice president K K Bhagyanath, ജില്ലാ സെക്രട്ടറി ജോഷി തെരാട്ടിൽ, ജില്ലാ secretary Biju Edakkulathur, Ranjimon Kodakara, Kodungallur unit secretary T K Shaji, youth wing ജില്ലാ സെക്രട്ടറി പ്രതീഷ് പോൾ, വനിതാ വിംഗ് ജില്ലാ secretary Fousiya Shajahan, youth wing treasurer Naison Mathew, Kaipamangalam നിയോജകമണ്ഡലം convener Sachidanandan, K G Sreejith, youth wing നേതാക്കന്മാരായ ബിനോയ് വടക്കൂട്ട്, സുബൈർ വാഴാനിപ്പാടം, കിരൺ ഷൺമുഖൻ, വിമൽ രാജ്, ജിനേഷ് തെക്കേക്കര, സിനി സെൽവരാജ്, ജി സുനിത, വിനു പിള്ള, ത്രിദീപ്, അഷ്ഫാഖ്, ആശ മനോജ്, ജയശ്രീ സത്യശീലൻ, രാജീവൻ പിള്ള എന്നിവർ സംസാരിച്ചു.
ആണെങ്കിലും ആ പ്രസ്ഥാനത്തെ തച്ചുടച്ചുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മക്കളായ ഞങ്ങൾ അതിനെ തകർത്തുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ ഞങ്ങൾ മുന്നോട്ട് പോകാനായിട്ടുള്ള സാധ്യത ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണമെന്നാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഇവിടെ അപേക്ഷിക്കുന്നത്. അതിൽ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ, ഗവൺമെന്റ് തന്നെ ഓൺലൈൻ സംവിധാനത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കുടുംബശ്രീ അവരുടെ കച്ചവടങ്ങൾ, കുടുംബശ്രീ മുഖേനയുള്ള കച്ചവടങ്ങൾ, ഗവൺമെന്റ് മുഖേനയുള്ള കച്ചവടങ്ങൾ, ഇതെല്ലാം ഈ മേഖലയിലേക്ക് വരുമ്പോഴും നമ്മളും പിൻ പിന്നിലായി പോരാ, നമ്മളൊരു പടിക്ക് മുന്നിലേക്ക് തന്നെയാണ് പോകേണ്ടത്. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഞങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. എങ്കിലും നമ്മളതിന് പറഞ്ഞു പോകുന്നത് മാത്രമേ ഉള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓൺലൈൻ സംവിധാനത്തിന്റെ ഏറ്റവും വലിയ ഒരു സംവിധാനങ്ങളിലൊന്ന് നമ്മുടെ പ്രിവിലേജ് കാർഡുകൾ. അത് ഒരുപക്ഷെ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റില്ലെങ്കിലും ഒരു പരിധി വരെ പല മേഖലയിലുള്ള ആളുകളെ കോർത്തിണക്കിക്കൊണ്ട് ഒരു പഞ്ചായത്തിലെ ആയാലും ഒരു നിയോജകമണ്ഡലത്തിലായാലും ആളുകളെ മൊത്തം കോർത്തിണക്കിക്കൊണ്ട് നമുക്ക് നമ്മളുടെ വ്യാപാരത്തിലേക്ക് അല്ലെങ്കിൽ നമ്മളുടെ കച്ചവടത്തിലേക്ക് ഏറ്റവും നല്ല രീതിയിൽ ഉന്നം പിടിച്ചുകൊണ്ട് നമുക്ക് കൊണ്ടുപോകാനായിട്ട് കഴിയും.